ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സഹോദരന്മാരെ, സഹോദരികളെ, നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ അൽ മദ്ദുൽ ലാസിം എന്ന മദ്ദിനെ കുറിച്ച് അതിന്റെ നിർവചനവും അതിന്റെ നിയമവും ആണ് കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കിയത്. ഉദാഹരണങ്ങളൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ പറയുകയുണ്ടായി. എന്നിട്ട് അവസാനം സൂറകളുടെ തുടക്കത്തിൽ വരുന്ന അക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്ന സൂറകൾ നമുക്കറിയാം. ചില സൂറകളൊക്കെ ചില അക്ഷരങ്ങൾ കൊണ്ടാണ് തുടങ്ങുന്നത്. ഈ അക്ഷരങ്ങളുടെ മദ്, അതില് മദ് ലാസിം വരുന്ന ഭാഗങ്ങളുണ്ട്, സാധാരണ മദ് വരുന്ന ഭാഗങ്ങളുമുണ്ട്. അത് നമുക്ക് പ്രത്യേകം വേറിട്ട് മനസ്സിലാക്കേണ്ടതുണ്ട്. ആ അക്ഷരങ്ങൾക്ക് അൽ ഹുറൂഫുൽ മുഖത്തഅത്ത് എന്നാണ് പറയുന്നത്. മുഖത്തഅത്തിന്റെ അക്ഷരങ്ങൾ എന്ന നിലക്കാണ് അത് അറിയപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയുന്ന പോലെ ഖുറാനിൽ 114 സൂറകളുണ്ട്. ഈ 114 സൂറകളിൽ 29 സൂറകൾ ഇങ്ങനെ അക്ഷരങ്ങൾ കൊണ്ടാണ് തുടങ്ങുന്നത്. 29 സൂറകൾ അക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്നു. ഞാൻ ഓരോ സൂറകളും ഓരോന്നിന്റെയും തുടക്കത്തിൽ വന്ന അക്ഷരങ്ങൾ പാരായണം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏതെല്ലാം സൂറകളാണ്. മൊത്തം അറബി അക്ഷരമാലയിൽ നിന്ന് 14 അക്ഷരങ്ങളാണ് ഇങ്ങനെ ഉപയോഗിച്ചിട്ടുള്ളത്. 14 അക്ഷരങ്ങളാണ് സൂറകളുടെ തുടക്കത്തിൽ ആയി വന്ന അക്ഷരങ്ങളെ മൊത്തമായി നോക്കുമ്പോൾ 14 അക്ഷരങ്ങളെയാണ് നമുക്ക് കാണാൻ കഴിയുക. ഈ 14 അക്ഷരങ്ങളെ ദൈർഘ്യത്തിന്റെ, നീട്ടലിന്റെ, മദ്ദിന്റെ അടിസ്ഥാനത്തിൽ മൂന്നായിട്ട് വേർതിരിക്കാം. അതിലൊന്ന് ഒരക്ഷരം അലിഫാണ്. അലിഫ് എന്നതിന് മദ്ദില്ല, നീട്ടേണ്ടതില്ല. അലിഫ് എന്ന അക്ഷരം നമ്മൾ സൂറയുടെ തുടക്കത്തിൽ ഇങ്ങനെ വരുന്ന അക്ഷരങ്ങളിൽ കാണുമ്പോൾ നീട്ടേണ്ടതില്ലാത്ത അക്ഷരമാണെന്ത്? അലിഫ്. പിന്നെയുള്ളത് ഹ, യാ, ത്വാ, ഹ, റ. ഹ എന്ന് പറയുമ്പോൾ നമ്മുടെ ഹ അല്ല, ഹ ആണ്. ഈ അഞ്ചക്ഷരങ്ങൾക്ക് മദ്ദുണ്ട്, പക്ഷേ സാധാരണ മദ്ദാണ്. നോർമലായിട്ടുള്ള ദൈർഘ്യം മാത്രം അനുവദനീയമായിട്ടുള്ള അക്ഷരങ്ങളാണ് ഹ, യാ, ത്വാ, ഹ, റ. മദ് ത്വബീഇ എന്ന് പറയും. നീട്ടേണ്ട ദൈർഘ്യം, നീട്ടേണ്ട തോത് ഹർക്കത്തൈനി, രണ്ട് ഹർക്കത്തിന്റെ തോത്, രണ്ട് അക്ഷരങ്ങൾ പറയാനുള്ള സമയം എത്രയാണോ വേണ്ടത് അത്രയും സമയം മാത്രമേ നീട്ടേണ്ടതുള്ളൂ. നമ്മളത് ഓവറായിട്ട് നീട്ടേണ്ടതില്ല.
അപ്പോ അലിഫ് പറഞ്ഞു, പിന്നെ 5 അക്ഷരം പറഞ്ഞു, ടോട്ടൽ 6ആയി. ഇനി 14-ൽ നിന്ന് എത്രയാ ബാക്കിയുള്ളത്? 8 അക്ഷരങ്ങളുണ്ട്. ആ 8 അക്ഷരങ്ങൾ നൂന്, ഖാഫ്, സ്വാദ്, ഐന്, സീന്, ലാമ്, കാഫ്, മീം, ഈ 8 അക്ഷരങ്ങൾക്കാണ് നമ്മളിവിടെ പറയുന്ന അൽ മദ്ദുൽ ലാസിം, ലാസിമായ മദ്. 6 അക്ഷരത്തിന്റെ ഹർക്കത്തിന്റെ തോതനുസരിച്ച് നീട്ടൽ നിർബന്ധമായിട്ടുള്ള അക്ഷരങ്ങൾ. അപ്പൊ 8 അക്ഷരങ്ങളെയാണ് നമ്മൾ സാധാരണയിൽ നിന്നും കവിഞ്ഞ മദ് ലാസിം എന്ന് പറയുന്ന നിയമത്തിൽ പറഞ്ഞിട്ടുള്ള മദ് ചെയ്യേണ്ടത്. അപ്പൊ ഈ 14 അക്ഷരങ്ങൾ ഇങ്ങനെ മനസ്സിലാക്കി വെക്കുക. ഈ 29 സൂറകൾ എന്ന് ഞാൻ പറഞ്ഞു. ഈ 29 സൂറകളില് 4 സൂറകളുടെ പേര് തന്നെ ഇങ്ങനെയുള്ള അക്ഷരങ്ങളാണ്. അൽ ഹുറൂഫുൽ മുഖത്തഅത്താണ് 4 സൂറകൾക്ക് പേരായിട്ട് നൽകിയിട്ടുള്ളത്. സൂറത്ത് ത്വാഹ, സൂറത്ത് യാസീൻ, സൂറത്ത് സ്വാദ്, സൂറത്ത് ഖാഫ്. എങ്ങനെയൊക്കെയാണ് പറയേണ്ടത്, ഉച്ചരിക്കേണ്ടത്, ഖിറാഅത്ത് എങ്ങനെയാണെന്ന് നമുക്ക് ഓരോന്നെടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ മനസ്സിലാക്കാം. ഈ 4 സൂറകൾ, 29 സൂറകളിൽ 4 സൂറകളുടെ പേര് തന്നെ മുഖത്തഅത്തായ ഹർഫ് ആണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി ഈ സൂറകളുടെ തുടക്കത്തിൽ ഇങ്ങനെ വന്ന അക്ഷരങ്ങളുടെ എണ്ണം പരിഗണിച്ചുകൊണ്ട് 5ആയിട്ട് വേർതിരിക്കാം. ഒന്ന്, ഒരൊറ്റ അക്ഷരം കൊണ്ട് തുടങ്ങിയ സൂറകൾ. 3 സൂറകൾ ഒരൊറ്റ അക്ഷരം കൊണ്ടാണ് തുടങ്ങിയിട്ടുള്ളത്. ഒന്ന് സൂറത്ത് സ്വാദ്. സൂറത്ത് സ്വാദിന്റെ തുടക്കം എങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടത്? മദ് ലാസിമായിട്ട് നീട്ടണം സ്വാദിനെ. കാരണം സ്വാദ് ലാസിമായി മദ് ബാധകമായ അക്ഷരങ്ങളുടെ കൂട്ടത്തിൽ പെട്ടതാണ്. സ്വാദ് നീട്ടണം. രണ്ടാമത് സൂറത്തുൽ കലമിന്റെ തുടക്കത്തിലുള്ള അക്ഷരം നൂനാണ് അവിടെ വന്നിട്ടുള്ളത്. നൂൻ മദ് ലാസിം. മൂന്നാമത്തെ സൂറ സൂറത്തു ഖാഫാണ്. തുടക്കം ഖാഫ്. ഈ 3 സൂറകൾ അവയുടെ തുടക്കം ഒരൊറ്റ അക്ഷരം കൊണ്ടാണ്. രണ്ടാമത്തത് രണ്ടക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്ന സൂറകളുണ്ട്. രണ്ടക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്ന സൂറകൾ ഏതെല്ലാം? ഈ രണ്ടക്ഷരങ്ങൾ? ഒന്ന് ത്വാഹ, മറ്റൊന്ന് യാസീൻ, മൂന്നാമത്തെ ഹമീൻ, നാലാമത്തത് ത്വാസീൻ.
ഇവയിൽ ഈ രണ്ട് അക്ഷരങ്ങളാണുള്ളത്. അതെങ്ങനെ പാരായണം ചെയ്ത് നമുക്ക് പറയാം. ഒന്നാമത്തെ സൂറത്ത് ത്വാഹയുടെ തുടക്കം തന്നെ. സൂറത്ത് ത്വാഹയുടെ തുടക്കം എങ്ങനെയാണ്? ത്വാഹ. അധികം നീട്ടാൻ പറ്റില്ല, കാരണം ത്വാവും ഹാവും സാധാരണ നീട്ടം മാത്രം ബാധകമായിട്ടുള്ള അക്ഷരങ്ങളിൽപ്പെട്ടതാണ്. ത്വാഹ നമ്മൾ കണ്ടിട്ട് ത്വാഹ എന്ന് പറഞ്ഞേക്കരുത്. ത്വാഹ. രണ്ട് യാസീനാണ്. സൂറത്ത് യാസീന്റെ തുടക്കം. സൂറത്ത് യാസീന്റെ തുടക്കം എങ്ങനെയാണ്? രണ്ടക്ഷരങ്ങളുണ്ട്. ഒന്ന് യാ ആണ്, രണ്ടാമത്തെ സീനാണ്. നേരത്തെ പറഞ്ഞ ആ ഗ്രൂപ്പിൽ ഏത് ഗ്രൂപ്പിലാണ് പെടാൻ നോക്കൂ. യാ ഒരക്ഷരം യാ ആണ്, യാഇന് സാധാരണ നീട്ടേ പാടുള്ളൂ. പിന്നെ രണ്ടാമത്തെ അക്ഷരം സീനാണ്, അതിന് മദ് ലാസിമായിട്ടുള്ള നീട്ടം തന്നെ വേണം. അങ്ങനെ ആവുമ്പോൾ യാഇന് സാധാരണ നീട്ടവും സീനിന് മദ് ലാസിമായിട്ടുള്ള നീട്ടവും കൊടുക്കണം. എങ്ങനെ പാരായണം ചെയ്യണം? യാസീൻ. യാഇന് സാധാരണ നീട്ടം, സീനിന് സാധാരണയിൽ കവിഞ്ഞ മദ് ലാസിമിന് പറഞ്ഞിട്ടുള്ള 6 അനക്കത്തിന്റെ തോത് അനുസരിച്ചുള്ള നീട്ടമാണ്. മൂന്നാമത്തത് ഹാമീം. ഇത് 6ഓളം സൂറകളിൽ വന്നിട്ടുണ്ട്. സൂറത്തു ഗാഫിർ, സൂറത്തു ഫുസ്സിലത്ത്, സൂറത്തു സുഖ്റുഫ്, സൂറത്തു ദുഖാൻ, സൂറത്തുൽ ജാസിയ, സൂറത്തുൽ അഹ്ഖാഫ്. ഈ 6 സൂറകളിലും നമ്മൾ കാണുന്നത് ഈ രണ്ട് അക്ഷരങ്ങളാണ്. ഏതെല്ലാം അക്ഷരങ്ങൾ? ഒന്ന് ഹ ആണ്, മറ്റൊന്ന് മീമാണ്. നേരത്തെ ഗ്രൂപ്പിലൂടെ പരിശോധിച്ച് നോക്കുമ്പോൾ കാണാൻ കഴിയും ഹ എന്നത് സാധാരണ നീട്ടം മാത്രം അനുവദനീയമായിട്ടുള്ള അക്ഷരമാണ്. എന്നാൽ മീമോ സാധാരണയിൽ കവിഞ്ഞ മദ് ലാസിമായിട്ടുള്ള നീട്ടം ബാധകമായ അക്ഷരങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ടതാണ്. അതുകൊണ്ട് ഹായിന് സാധാരണ നീട്ടവും മീമിന് മദ് ലാസിമായിട്ടുള്ള നീട്ടവുമാണ് കൊടുക്കേണ്ടത്. ഹമീം കണ്ടോ? ഹമീം. മീമിന് ശബ്ദ പറയരുത് കേട്ടോ. ഹായിന് അല്പം നീട്ടുക. ഹാമീം. അപ്പൊ 6 സൂറകളുടെ തുടക്കം അങ്ങനെയാണ്. അടുത്തത് ത്വാസീൻ. ത്വാസീൻ ത്വാവും സീനുമാണുള്ളത്. നമുക്കറിയാം സൂറത്തു നംലിന്റെ തുടക്കം അങ്ങനെയാണ്. ത്വാവും സീനും. ത്വാ സാധാരണ നീട്ടം ബാധകമായ അക്ഷരമാണെങ്കിൽ സീന് മദ് ലാസിമായ മദ് ബാധകമായ അക്ഷരമാണ്. എങ്ങനെ പാരായണം ചെയ്യാം? ത്വാസീൻ. സീന നീട്ടുക. ഇനി മൂന്നാമത്തെ ഗ്രൂപ്പ്. ചില സൂറകളുടെ തുടക്കത്തിൽ 3 അക്ഷരങ്ങൾ കാണാം.
ഏതെല്ലാണ്? ഒന്ന് അലിഫ് ലാം മീം, രണ്ടാമത്തെ അലിഫ് ലാം റാ, മൂന്നാമത്തത് ത്വാസീം മീം. എങ്ങനെ ഓതണം നമുക്ക് പറയാം. ഇത് ആദ്യം പറഞ്ഞിട്ടുള്ള അലിഫ് ലാം മീം എന്ന് പറയുന്ന ഈ അക്ഷരങ്ങൾ അത് സൂറത്തുൽ ബഖറയിലുണ്ട്, സൂറത്തു ആലി ഇമ്രാനിലുണ്ട്, സൂറത്തുൽ അങ്കബൂത്തിലുണ്ട്, സൂറത്തുൽ റൂമിലുണ്ട്, സൂറത്തുൽ ലുഖ്മാനിലുണ്ട്, സൂറത്തു സജദയിലുണ്ട്. 6 സൂറകളിൽ അലിഫ് ലാം മീം എന്നാണ്. എങ്ങനെയാണ് ഇത് പാരായണം ചെയ്യേണ്ടത്? അലിഫും ലാമും മീമും ഉള്ളത്. ആദ്യം നമ്മൾ പരിശോധിച്ച അലിഫ് മദ് പാടില്ല. ലാമിന് മദ് പാടുണ്ടോ? പാടുണ്ട്. മദ് ഏത് മദ്ദാണ്? മദ് ലാസിമാണ്. പിന്നുള്ളത് മീമാണ്. മീമിനും മദ് ലാസിമാണ്. അപ്പൊ അങ്ങനെ തന്നെ നീട്ടണം. എങ്ങനെ പാരായണം ചെയ്യാം? അലിഫ് ലാം മീം. അത് ഈ സൂറകളിൽ 6 സൂറകളിൽ നമുക്ക് കാണാൻ കഴിയും. അടുത്തത് അലിഫ് ലാം റാ അല്ലെ? ഇത് ഏതെല്ലാം സൂറകളിൽ വന്നിട്ടുണ്ട്? സൂറത്ത് യൂനുസ്, സൂറത്ത് ഹൂദ്, സൂറത്ത് യൂസുഫ്, സൂറത്ത് ഇബ്രാഹിം, സൂറത്തുൽ ഹിജ്ർ. ഈ അക്ഷരം നോക്കാം. മൂന്നക്ഷരങ്ങളിൽ അലിഫുണ്ട്, ലാമുണ്ട്, റാ ഉണ്ട്. അലിഫിനെ നീട്ടാൻ പറ്റില്ല, ലാമിനെ നീട്ടണം, മദ് ലാസിമാണ്. പിന്നെ റായിനെ നീട്ടാം, പക്ഷെ സാധാരണ നീട്ടേ പാടുള്ളൂ, മദ് ലാസിമായിട്ട് നീട്ടരുത്. എങ്ങനെ പാരായണം ചെയ്യേണ്ടത്? അലിഫ് ലാം റാ, അലിഫ് ലാം റാ. സാധാരണ നീട്ടേ ഉള്ളൂ റായിന്. അപ്പൊ ഈ 5 സൂറകളിൽ അലിഫ് ലാം റാ എന്നുള്ളതാണ് ഉള്ളത്. അടുത്തത് ത്വാസീം മീം, മൂന്നക്ഷരങ്ങളാ. ഇത് സൂറത്തുൽ ഖസസിലും സൂറത്തുൽ ശുഅറായിലുമാണ് ഉള്ളത്. എങ്ങനെ ഇത് പാരായണം ചെയ്യേണ്ടത്? അപ്പൊ ഇതിൽ മൂന്നക്ഷരം ത്വാ, സീന്, മീം. ഈ മൂന്നക്ഷരങ്ങളിൽ ത്വാഇന് സാധാരണ നീട്ടം, എന്നാൽ സീനും മീമും സാധാരണയിൽ കവിഞ്ഞ നീട്ടം ബാധകമായിട്ടുള്ള അക്ഷരങ്ങളാണ്. എങ്ങനെ പാരായണം ചെയ്യാം? ത്വാസീം മീം. അവിടെ ഒരു മണിക്കൽ കൂടി വരണം, സീൻ എന്ന് പറഞ്ഞിട്ട് പിന്നെ മീം വരുന്നതുകൊണ്ട്. ത്വാസീം മീം. അടുത്ത ഗ്രൂപ്പ് ചില സൂറകളുടെ തുടക്കത്തിൽ നാലക്ഷരങ്ങളാണ്. നാലക്ഷരങ്ങൾ ഏതിലാണ്? അലിഫ് ലാമ് മീമ് സ്വാദ്. പിന്നുള്ളത് അലിഫ് ലാമ് മീമ് റാ. നോക്കുക, ആദ്യത്തത് അലിഫ് ലാം മീം സ്വാദ് എന്ന് പറയുന്നത് സൂറത്തുൽ അറാഫിലാണ് വന്നത്. അലിഫ് ലാം മീം റാ എന്നത് സൂറത്തുൽ റഅദിലാണ് വന്നത്. നോക്കുകയാണെങ്കിൽ ഇങ്ങനെ പാരായണം ചെയ്യണം. സൂറത്തുൽ അറാഫിൽ വന്നിട്ടുള്ളത് അലിഫ് ലാം മീം സൂറത്തുൽ ആറാഫിലുള്ളത് അങ്ങനെയാണ്. അതിൽ ലാമിനെയും മീമിനെയും സ്വാദിനെയും മദ് ലാസിമായിട്ട് നീട്ടണം. അലിഫിന് മദ്ദില്ല. അടുത്തത് സൂറത്തു റഅദിലെ തുടക്കം അലിഫ് ലാം മീം റാ. അലിഫിനെ നീട്ടേണ്ടതില്ല. ലാമിനെയും മീമിനെയും മദ് ലാസിമായിട്ട് നീട്ടുക. പിന്നെ റായിനെ സാധാരണ നീട്ടല്. ഇനി അവസാനമായി പറയുകയാണെങ്കിൽ അഞ്ചക്ഷരങ്ങൾ കൊണ്ട് തുടങ്ങുന്ന സൂറകളുണ്ട്. അത് രണ്ട് സൂറകളാണ്. ഒന്ന് സൂറത്ത് മറിയം, മറ്റൊന്ന് സൂറത്ത് ഷൂറ. സൂറത്ത് മറിയമില് കാഫ് ഹാ യാ ഐന് സ്വാദ് നമുക്കറിയാം. ഈ കാഫ് ഹാ യാ ഐൻ സ്വാദ് സൂറത്ത് മറിയമിന്റെ തുടക്കത്തിൽ വന്ന അക്ഷരങ്ങളാണ്. ഇതില് ഹാഉം യാഉം ഒഴികെയുള്ള അക്ഷരങ്ങൾ മദ് ലാസിമാണ്. ഹാഉം യാഉം സാധാരണ മദ് മതി. എങ്ങനെ പാരായണം ചെയ്യുക? കാഫ് ഹാ യാ ഐൻ സ്വാദ്. കേട്ടാ? അപ്പൊ അത് നമ്മൾ കണ്ടാലേ അക്ഷരങ്ങൾ ഓരോന്നൊത്ത് പരിശോധിച്ച് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. സൂറത്ത് മറിയമിലാണ് ആ തുടക്കം ഉള്ളത്. രണ്ടാമത്തത് സൂറത്ത് ഷൂറയിലാണ്. അതിൽ അഞ്ച് അക്ഷരങ്ങൾ വന്ന് നോക്കാം. അഞ്ചക്ഷരങ്ങൾ ഒന്ന് ഹാ മീം, പിന്നെ ഐന് സീന് ഖാഫ്. ഒന്നാമത്തെ ആയത്തിൽ ഹാവും മീമും ആണെങ്കിൽ രണ്ടാമത്തെ ആയത്തിൽ ഐന് സീന് ഖാഫ് എന്നുള്ളതാണ്. ഹമീം ഐൻ സീൻ ഖാഫ്, സൂറത്തു ശൂറ. ഒന്നുകൂടി നോക്കുകയാണെങ്കിൽ ഹമീം ഐൻ സീൻ ഖാഫ്, ഹമീം ഐൻ സീൻ ഖാഫ്. ഹായിനെ സാധാരണ നീട്ടല്, മീമിന് മദ് ലാസിമായിട്ടുള്ള നീട്ടല്, ഐന് സീന് ഖാഫ് ആ മൂന്നക്ഷരങ്ങൾക്കും മദ് ലാസിമായിട്ടുള്ള നീട്ടല് തന്നെയാണ്. ഇതാണ് നമ്മൾ ഈ 29 സൂറകളിൽ 114 സൂറകളിലെ 29 സൂറകളിൽ വന്നിട്ടുള്ള അൽ ഹുറൂഫുൽ മുഖത്തഅത്തിന്റെ നിയമം. എന്റെ പാരായണത്തിൽ ഒരുപക്ഷെ നീട്ടത്തിന്റെ തോതിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വന്നിട്ടുണ്ടാകാം. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട നിയമം 6 അനക്കം എന്ന് പറയുന്ന ആ നിയമം ബാധകമായിരിക്കുന്നു. പ്രത്യേകിച്ചും അക്ഷരങ്ങൾ, ഈ 14 അക്ഷരങ്ങളെ നമ്മൾ ഈ പറഞ്ഞ വേർതിരിച്ച് മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കുമെന്ന് തോന്നുന്നു. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.